ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റവയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. കുഞ്ഞു മക്കൾക്കായാലും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ദാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായതിന് ശേഷം നെയ്യാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നെയ്യ് കുറച്ചും കൂടി അധികം ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ സീറ എന്ന് പറയും. പല നാട്ടിൽ പല പല പേരിൽ അറിയപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അനിയത്തി ഇത് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അനിയത്തിനെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അനിയത്തി ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വിട്ടുപോയതാണ്, വിട്ടല്ല മടിയാണ്. ഈയിടെയായിട്ട് വീഡിയോ ഇടാനും പോലും എനിക്ക് ഓർമ്മയുണ്ടാകുന്നില്ല. അതിങ്ങനെ പോട്ടെ പോട്ടെ എന്ന് വെച്ച് കളിയാറാണ്. എത്ര വീഡിയോ എടുത്ത് വെച്ചാലും ലാസ്റ്റ് സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞാൽ ഡിലീറ്റ്, വെറുതെ ഡിലീറ്റ് ചെയ്യുന്നല്ലാണ്ട് അപ്ലോഡ് ചെയ്യാറൊന്നുമില്ല. അപ്പം നേരെ ഇനി വിഷയത്തിലേക്ക് കടക്കാം. വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്താ നല്ല പോലെ നെയ്യ് ഒഴിച്ചത് ചൂടായി വരുമ്പോൾ ക്യാഷ് ഇട്ട് കൊടുത്ത് കൊട്ട ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വറുത്തെടുക്കുന്നുണ്ട്. അതേ സെയിം നെയ്യിലേക്ക് തന്നെ ഞാൻ റവയും കൂടിയിട്ട് വറുത്തെടുക്കുന്നുള്ളത്. റവ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ കയ്യിൽ മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ മുന്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ആർക്കും മുന്തിരിയോട് വലിയ താല്പര്യമില്ലാത്ത സ്ഥിതിക്കാണ് ഇട്ട് കൊടുക്കാത്തത്. അങ്ങനെ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കൽ നിർബന്ധമാണ്, മസ്റ്റാണ്. അപ്പോൾ റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മൊത്തം ഒന്ന് ഒന്നിച്ചന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഇതിന് നല്ല കറക്റ്റായത് എന്ത് ഫ്രൈ ആയി വരുള്ളൂ, ഒന്ന് വറുത്ത് വരുള്ളൂ. അപ്പോൾ വറുത്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ എനിക്കൊന്നും ഇത് ഉണ്ടാക്കിയെടുക്കാൻ അറിയില്ല. അനിയത്തി അനിയത്തിൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവളെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കണം എന്നൊരാഗ്രഹമായിരുന്നു. അവൾ അവിടെ നിന്ന് പറയുമ്പോൾ ഞാൻ പറയും ഒന്ന് ഞങ്ങൾക്കും കൂടി ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതാ നല്ല പോലെ ഒരു പത്ത് മിനിറ്റ് സമയം എന്താ വറുത്തെടുത്തിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട്. അങ്ങനെ ഇത് നല്ല പോലെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ പാന് മാറ്റി വെച്ചിട്ടുണ്ട്. ആ പാനിൽ നിന്ന് റവ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത സമയത്ത് പാനൊന്ന് മാറ്റിയെടുക്കുക മാറ്റിയെടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് വല്ലെങ്കിലും നിറഞ്ഞു പോയാലോ ഫുള്ളായി കഴിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് പാനൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പാൻ മാറ്റിയെടുത്ത് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഫുഡ് കളർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയാവും തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളത്. ഫുഡ് കളർ ആകുമ്പോൾ കുറച്ച് അതിൽ വിഷാംശമൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അധികമായാൽ അതിൻ്റെ ചൊവ്വ വരും. ഒരു മഞ്ഞൾപ്പൊടിക്ക് ഒരു കുത്തലുണ്ടാവില്ലേ, അത് വരും. അതുകൊണ്ട് ഞാൻ കുറച്ചാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കാം.
അപ്പോൾ റവ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായി തന്നെ ഒരല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊന്നും ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശായിട്ടുമാണ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇളക്കിയിട്ടും കൊടുക്കണം, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ മിക്സ് ചെയ്തുകൊണ്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, മക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ വളരെയേറെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും സ്നാക്ക് എണ്ണയിലിട്ട ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം വല്ലപ്പോഴും ദാ ഇതുപോലെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കി കൊടുത്തുള്ളവർക്ക് ഒത്തിരിയേറെ സന്തോഷവും ഒത്തിരിയേറെ ഹെൽത്തിയും കൂടിയാണ്. കുറേശ്ശെ കുറേശ്ശെ നോക്കിയിട്ട് വേണം റവ ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നോക്കി നോക്കിയിട്ടെടുത്ത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയിലിടയിൽ നെയ്യും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ ക്ലിപ്പ് എനിക്ക് എടുക്കാൻ വിട്ടുപോയതാണ്. ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായി തന്നെ ഞാൻ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. അങ്ങനെ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് മാത്രമാണ്, മുക്കാൽ ശതമാനം മാത്രമാണ് കാഷ്യൂ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിലേക്ക് വെക്കാനായി ഞാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച് കാഷ്യും. അങ്ങനെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് നെയ്യും ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇത് പെർഫെക്റ്റ് ടേസ്റ്റിൽ വരത്തുള്ളൂ. അങ്ങനെ ദാ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് എടുക്കുന്ന സമയത്ത് ഇടയിലിടയിൽ നെയ്യ് ഇട്ട് കൊടുക്കണം, എന്നാൽ ഇതിന് പെർഫെക്റ്റ് ടേസ്റ്റ്. ഇപ്പം നല്ല പെർഫെക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എന്താ മുകളിലേക്ക് ക്യാഷ് വരുന്ന പോലെയാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. കാണാൻ തന്നെ എന്ത് ഭംഗി, കഴിക്കാനാണെങ്കിലും ഒത്തിരി ടേസ്റ്റാണ്. മക്കൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ബൈ, thanks for watching.